മതി മതി മതി, എന്നെ സ്റ്റാർ ആക്കല്ലേ.
സ്നേഹക്കൂട് ടീമിന്റെ ഹെയർ സ്റ്റൈലറാണ്. വാടിക്കഴിഞ്ഞ് ഞാൻ വീണ്ടും ഫ്രഷ് പൂ വയ്ക്കണം.
ഭയങ്കര ചെവിക്ക് നല്ല പെയിനായിരുന്നു.
ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമ്മുടെ സ്നേഹക്കൂട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇപ്പം നമ്മുടെ എന്താണ് വെഡ്ഡിങ് എപ്പിസോഡ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ചു ഹരി കല്യാണം കഴിക്കുക. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് അച്ചു ഹരി തന്നെയാണ് കല്യാണം കഴിക്കുന്നതെന്നൊക്കെ അല്ലേ? അപ്പം ഹൽദി ഭയങ്കര അടിപൊളിയായിട്ട് പോയി. അത്യാവശ്യം നല്ല റെസ്പോൺസ് എല്ലായിടത്തു നിന്നും ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വീക്ക് ഇപ്പോൾ കല്യാണ എപ്പിസോഡ്സാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ അച്ചു ക്യാരക്ടറിന് കൊടുത്ത ഹെയർ സ്റ്റൈലും പിന്നെ ഓർണമെൻറ്റ്സും ആ ഫുൾ ലുക്ക് നിങ്ങളെ കൂടി ഒന്ന് എന്താണ് റെഡിയാക്കുന്ന വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് ഇത് ഒരുപാട് ദിവസം, അതായത് ഈ ഒരു ഷെഡ്യൂൾ ഫുള്ള് ഈ ഹൽദിയും പിന്നെ നമ്മുടെ കല്യാണം, അങ്ങനെ ഒരു ഷെഡ്യൂൾ ഫുൾ കടന്നു പോയത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സും, ഹൽദി ഡ്രസ്സും കല്യാണ ഡ്രസ്സും ഒരു 4-5 ദിവസത്തോളം മാറി മാറി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ same makeup, same hair style, എല്ലാ ഓർണമെൻറ്റ്സ് ഉൾപ്പെടെ നമ്മൾ സ്ഥിരം ഇത് തന്നെ ഒന്നും കണ്ടിന്യൂറ്റി വരുമല്ലോ. ഏത് സീൻസ് എപ്പോഴാണ് എടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണത് വരുന്നത്. സോ ഇത് ഫസ്റ്റ് ഡേ നമ്മൾ അച്ചുവിന് കൊടുത്ത ഹെയർ സ്റ്റൈലും പിന്നെ എന്താ ബാക്കി കംപ്ലീറ്റ് ലുക്കാണിത്. ഇത് തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ദിവസവും ചെയ്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ അത്രയും ഡീറ്റെയിൽഡായിട്ട് പതിയെ എന്ത് സ്റ്റൈൽ വേണം, എങ്ങനെ ചെയ്യണം, മുന്നേ ചെയ്തതിൽ നിന്ന് എങ്ങനെ ഡിഫറൻസ് ആയിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരീക്ഷിച്ചിട്ട് അത്യാവശ്യം ഞങ്ങൾക്കിന്ന് സമയം കിട്ടി. അതാണൊരു ഭാഗ്യം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഡയറക്ടർ സാറ് അതറിഞ്ഞ് എനിക്ക് കുറച്ച് സമയം തന്നു. സോ ഞങ്ങൾക്ക് എന്താണ് ഇതൊരു മിനിമം ഒരു 3-4 അവേഴ്സിൽ കൊണ്ട് ഞങ്ങൾ പതിയെ ഏത് ഹെയർ സ്റ്റൈൽ ചെയ്യാം, എങ്ങനെ പൂ വയ്ക്കാം, എങ്ങനെ എല്ലാം പരീക്ഷിച്ച് പിന്നെ ഓർണമെൻറ്റ്സ്, പിന്നെ സെറ്റ് സാരിയുടേത് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ സെറ്റ് സാരി എന്താ ഉടുത്തത്, നോർമൽ സാരി ഉടുക്കാത്ത എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ആ നമ്മുടെ സ്നേഹക്കൂട്ട് എപ്പിസോഡ്സ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, എന്തുകൊണ്ടാണ് ഈ സാരി ഉടുക്കേണ്ടി വന്നത് എന്നൊക്കെ. അത് കഥാപരമായി പോകുന്ന കാര്യമാണ്. ഇതാണ് നമ്മുടെ ലതിക ചേച്ചി. എന്റെ പല വീഡിയോസിലും ഹൽദി വീഡിയോസിലും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്നേഹക്കൂട് ടീമിന്റെ ഹെയർ സ്റ്റൈലറാണ് ചേച്ചി. പിന്നെ കല്യാണ എപ്പിസോഡ്സൊക്കെ ആയപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റ്, എക്സ്ട്രാ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ ഒരാളുകൂടി ഉണ്ടാവും. പക്ഷേ ലതിക ചേച്ചിയാണ് നമ്മുടെ ആദ്യം മുതലേ സീരിയലിലെ ഒരു ഹെയർ സ്റ്റൈലർ ഉണ്ടാവും. അത് ലതിക ചേച്ചിയാണ് കേട്ടോ. അപ്പം എന്റെ ഈ ബ്രൈഡൽ ലുക്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം എടുത്തത് അത് ഫസ്റ്റ് ഡേ മാത്രം. പിന്നെ അത് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. ഫസ്റ്റ് ഡേ നമ്മൾ ഹെയറിനാണ് കുറച്ച് കൂടുതൽ സമയം എടുത്തത്. Because എനിക്കങ്ങനെ ഹെയർ സ്റ്റൈൽ അങ്ങനെ ഇച്ചിരി ഒന്ന് മാച്ചായി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ കൂടുതലും എന്താണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഏകദേശം പിടിക്കുന്നത് എപ്പോഴും ഒരു സ്റ്റൈൽ തന്നെ ആയിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് വരാനാണ് ഞങ്ങൾ അത്രയും സമയമെടുത്തത്. പിന്നെ ഹെയർ സ്റ്റൈലൊന്ന് ആ ഫ്രണ്ട് പോർഷനൊക്കെ ഒന്ന് ഓക്കെ ആക്കിയതിന് ശേഷം പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷടപടാൻ നടന്നു കേട്ടോ. അങ്ങനെ ഒരു പകുതിയൊക്കെ ആക്കിയപ്പോഴത്തേനും പിന്നെ ഇവിടെ എന്താ അസിസ്റ്റൻറ്റ് ഡയറക്ടർ സൈഡിൽ നിന്ന് കോള് വന്നു, നമുക്കിപ്പോൾ അടുത്ത ഇനി ഇത്ര സമയമേ ഉള്ളൂ, അതിനിടയ്ക്ക് റെഡി ആവണം അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പിന്നെ സാരി ഉടുത്ത് ആദ്യം അങ്ങ് സെറ്റ് സാരി അങ്ങ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇതിന് മുന്നേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കൊളാബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ യൂസ് ചെയ്തേക്കുന്ന ബ്രൈഡൽ ബ്ലൗസ്, ഇത് ആക്ച്വലി ഒരു ബ്രൈഡൽ ബ്ലൗസാണ്, ഡിസൈനർ ബ്ലൗസ്, നല്ല അടിപൊളിയായിട്ട് ഹെവി വർക്കാണ് അതിൻ്റെ ആ ഒരു കയ്യിലൊക്കെ. അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ നോക്കിയാൽ മതി, ഒരുപാട് അതിൻ്റെ ഡീറ്റെയിൽഡ് വർക്കാണ് കേട്ടോ. അത്ര അടിപൊളി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കൊളാബ് പേജിനെ കൊളാബും ചെയ്തിട്ടുണ്ട്. റെയിൻബോ ബുട്ടീക്ക് എന്നാണ് പേജിൻ്റെ പേര്. അപ്പോൾ റെൻ്റൽ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റെയിൻബോ ബുട്ടീക്കിനെ സമീപിക്കുക. ഡീറ്റെയിൽസും കോൺടാക്റ്റും ഒക്കെ എൻ്റെ പേജ് ത്രൂ അവർക്ക് കിട്ടും. സോ അങ്ങനെയാണ് ഈ ബ്ലൗസിൻ്റെ കാര്യം. പിന്നെ ഇതാ ലതികേച്ചി കാര്യമായിട്ട് ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെ അല്ല ഈ ബാക്കിൽ വെക്കുന്ന ആ ഒരു എക്സ്റ്റൻഷൻ മുടി അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷേ പുള്ളിക്കാരി ഒരു ട്രെൻഡ് പിടിക്കാൻ നോക്കിയതാണ്. ഒരു എന്താണ് എപ്പോഴും ഉള്ളൊരു സ്റ്റൈലിൽ നിന്ന് മാറ്റി ഒരു ഹെയർ സ്റ്റൈൽ, ഒരു എന്താണ് എക്സ്റ്റൻഷൻ അങ്ങനെ കൊണ്ടുവന്നു. പക്ഷെ അത് നല്ലതായിരുന്നു. മൊത്തം ഔട്ട് ലുക്കിന് അത് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് പോയി.
കല്യാണ ദിവസത്തെ ഹെയർ സ്റ്റൈൽ എന്നാണ് വീഡിയോ. അപ്പം അവിടെ പോയി കാണുന്നത്.
ഇത്
നമ്മൾ പൂ വെക്കാൻ പോവാണ്.
നമ്മൾ പൂ വെക്കാൻ പോവാണ്.
പൂവ് ജസ്റ്റ് ഞാൻ ചേച്ചിക്ക് ഒന്ന് ജസ്റ്റ് ആ പൂ ഒന്ന്
നിൽക്കടാ, ഇതിങ്ങനെ വെച്ച് ഈ കൊണ്ട് അല്ലില്ല, അതൊക്കെ നമുക്ക് ലാസ്റ്റ് വെക്കും.
അത് മറ്റേ പൂവോ?
അതൊക്കെ പിന്നെ നമുക്ക് ലാസ്റ്റ് വെക്കും. ആദ്യം ഇത് കവർ ചെയ്തിടും. ഇങ്ങനെ വെക്കും. ഇത് കാണരുതല്ലോ. ഓ, ഇത് മതിയോ? രാഹുലുണ്ടോ അവിടെ? ഇതാ ഈ ബാക്ക് ഒന്ന് ഫോട്ടോ എടുത്ത് കാണിക്കാനായിട്ട്. ഞാൻ തന്നെ എടുത്ത് കാണിക്കാം. പക്ഷെ അത് രണ്ടറ്റവും ഇതിൽ വരണം. ഇത് ഇറക്കം നോക്കിയ മോള് ഇങ്ങനെ സൈഡിൽ ഇവിടെ കവർ ചെയ്തിരിക്കണം.
ആ അങ്ങനെ. ആ ഞാൻ ഉദ്ദേശിച്ചത് ചേച്ചി നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം.
അത്ര മതിയോ? അത്ര അല്ല, അത്രയും മതിയോ? ഫ്രണ്ടിൽ അങ്ങനെ ഉണ്ടാ മതിയോ?
ഓ മതി മതി മതി.
മതിയോ?
കുറച്ചുകൂടി ഇറങ്ങിയാൽ കൊള്ളായിരുന്നു, പക്ഷെ സാധനം ഇല്ലല്ലോ.
അപ്പം എങ്ങനെയാണ്? അല്ല അല്ല, ഉണ്ട്, ഒരു ലെയറും കൂടി നമുക്ക് ഒരു എണ്ണം കൂടി ഉണ്ട്.
ഉണ്ടോ? അതെ,
അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, നിൽക്കേ.
പക്ഷെ അത് ഇവിടെ വന്നില്ല ചേച്ചി, ഇവിടെ വന്നാലേ ഭംഗിയുള്ളൂ.
അല്ല, അവിടെ നിന്നുണ്ട് ഒരു ലെയർ.
നടുക്കി പൂ ഇരിക്കുന്നോണ്ട്
അത്രയും പൊങ്ങണ്ടടാ, ഇതിങ്ങനെ വെച്ചാൽ മതി.
രണ്ട് സൈഡിലോട്ട് നിൽക്കുന്നു പൂവ്, രണ്ട് സൈഡിലോട്ട്.
ഒരു നോക്കട്ടെ കേട്ടോ. ഞാൻ ഓർത്തത് എങ്ങനെയാണെന്നാ, ഇത് കവർ ചെയ്തിരിക്കണം, ഇത് ഇത്രയും വരണം.
ആ.
ഇത് ഇത്രയും നോക്കട്ടെ. രണ്ടറ്റം ഒന്ന് പിടിച്ച മോള് ഈ ആ ലെവലൊന്ന് ഇങ്ങനെ ഇത്രയും കവർ ചെയ്ത് പഴയ സ്റ്റൈലില്
പഴയ സ്റ്റൈലില്. പക്ഷെ ഒറ്റ ഇതായിട്ട് ഇടൂല ചേച്ചി, ബ്രൈഡൽ.
രണ്ടെണ്ണം വേണമെന്നാണ് മോൾക്ക്.
പിന്നെ അടുത്ത ഒരു വലിയ കൺഫ്യൂഷനായിരുന്നു ദേ ഈ പൂ വയ്ക്കുന്നത്. അതിന് ഞങ്ങൾ ഒരു 2-3 സ്റ്റൈല് പരീക്ഷിച്ചു. ആദ്യം കുറച്ച് ഓൾഡ് ഫാഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ അത് വീണ്ടും ട്രെൻഡായി വന്നൊരു ഫാഷനാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതങ്ങോട്ട് ഓക്കെ ആവാത്തത് കൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു 2-3 വീഡിയോ ഒക്കെ റെഫർ ചെയ്തു. വേറൊരു സ്റ്റൈല് അതാണ് ഫൈനലൈസായിട്ട് വന്നതും പിന്നെ അതങ്ങ് വെച്ചതും കേട്ടോ. അങ്ങനെ അതങ്ങ് എങ്ങനെയൊക്കെയോ നടന്നു.
പൂവൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ ഇങ്ങനെ കിട്ടി. ഇങ്ങനെയല്ല ഒരു
ഇത് ഞങ്ങളൊരു ഫേമസ് പേജിൽ നിന്ന് ഒരു എന്താണ് ഒരു പാർലറിൻ്റെ പേജിൽ നിന്ന് കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണ് കേട്ടോ.
അതിൽ കെട്ടണ്ട ചേച്ചി, ഞാൻ കണ്ടു, ഞാൻ കെട്ടിത്തരട്ടെ. ഞാൻ കണ്ടു, ഞാൻ കെട്ടിത്തരട്ടെ. അത് കെട്ടണ്ട, ഇത് ഒന്നിച്ചൊന്ന് കെട്ടിയാൽ ഇത് എങ്ങനെയെങ്കിലും കെട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു ട്രിക്ക് എല്ലാ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. നൂല് വെച്ചിട്ട് പൂവിങ്ങനെ ചെയ്തിട്ട്.
ഒന്നിച്ചാക്കാൻ നൂല് വെച്ചാൽ
പിന്നെ ഇതുവരെ വേറെ ആരും പറയാത്തൊരു കാര്യം, എപ്പിസോഡ്സൊക്കെ കണ്ട് എല്ലാവരും ഡ്രസ്സിൻ്റെയും പിന്നെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. പക്ഷേ പൂവിൻ്റെ കാര്യം ഇതുവരെ ആരും മനസ്സിലാക്കാത്തതാണോ അതോ ചോദിക്കാത്തതാണോ എന്നറിയത്തില്ല. ഇത് എന്താ ഒറിജിനൽ പൂവല്ല കേട്ടോ. പിന്നെ സീരിയൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സീരിയലിൽ നമ്മൾ പിന്നെ അങ്ങ് ഒറിജിനൽ പൂ വാങ്ങിക്കാൻ നിന്നാൽ ഒരു 7-8 ദിവസം ഷൂട്ട് പോകുമ്പം 8 ദിവസവും നമ്മൾ ഇതേ വാങ്ങണം. പിന്നെ ഈവനിങ് ആയുമ്പോൾ പിന്നെ പൂ വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഫ്രഷ് പൂ വയ്ക്കണം. മെനക്കെട്ട പരിപാടിയാണ്. അത് മാത്രമല്ല നല്ല പൈസയുടെ ചിലവുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് പൂവാണ് നമ്മൾ വെച്ചത് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ അങ്ങനെ അവിടെ നിന്ന് കണ്ടുപിടിച്ച ആ ഒരു ഹെയർ സ്റ്റൈലാണ്. ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. ആദ്യത്തെ ആ ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ. ഒരു കറുത്ത ചരടിൽ ഇങ്ങനെ പൂവ് കോർത്തതിന് ശേഷം സ്ലൈഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഭംഗിയിലങ്ങിരിക്കും. അങ്ങനെയാണ് ആ പൂവ് നമ്മൾ സെറ്റ് ചെയ്തത്. ഓ സോറി ഗൈസ്, അപ്പോൾ അതല്ല ആക്ച്വലി ആ ഹെയർ സ്റ്റൈൽ മാറ്റി കേട്ടോ. അത് നമ്മൾ വെച്ചിട്ട് എന്തോ ഓക്കെ ആയില്ല. പിന്നെ ലതികേച്ചിയുടെ സ്ഥിരം സ്റ്റൈൽ തന്നെ എന്തോ ആവട്ടെ അത് ഓക്കെ ആക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്കും നമുക്കവിടെ ടൈമും അത്യാവശ്യമായി, അവർ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ലതികേച്ചി സ്ഥിരം ചെയ്യുന്ന ഒരു സ്റ്റൈലിൽ സ്ഥിരം ബ്രൈഡ്സിന് അവർ ഒരുക്കുന്ന പോലെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനതിൻ്റെ കൂടെ നമ്മുടെ ഓർണമെൻറ്റ്സും ഒക്കെ ഇടുവാണ് കേട്ടോ. അങ്ങനെ പക്ഷേ ഇത് ഈ ഫസ്റ്റ് ദിവസത്തെ ആ ഒരു സ്ട്രഗിൾ മാത്രമേ ആക്ച്വലി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു 4-5 ദിവസം മിനിമം ഈ സെയിം ഡ്രസ്സ് സെയിം കംപ്ലീറ്റ് ലുക്കിൽ ഞങ്ങൾ പോയി. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് കാര്യം ആ ഫസ്റ്റ് ദിവസമാണല്ലോ നമുക്ക് എങ്ങനെയാണ് എന്താണ് ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആവും എന്നൊക്കെ വരുന്നത്. സോ അതിന് വേണ്ടി എടുത്ത സമയമാണ് കേട്ടോ ഇത്.
അങ്ങനെ ഏകദേശം ഹെയറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചേച്ചി ഹെയർ ചെയ്യുമ്പോഴത്തേനും ഞാൻ സൈഡിൽ കൂടി നമ്മുടെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. വള, കമ്മൽ, ഈ ഐറ്റംസ് എൻ്റെ ഓർണമെൻറ്റ്സ് കംപ്ലീറ്റ് തന്നിരിക്കുന്നത് സേറ ജ്വല്ലേഴ്സ് ആണ് കേട്ടോ. അവരുടെ പേജും ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കൊളാബ് ഇട്ടിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജ്വല്ലേഴ്സും അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. സോ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. പ്രത്യേകം പറഞ്ഞിരുന്നു അവന്തിക നമ്മുടെ സീരിയലിലെ സ്നേഹക്കൂടിലെ അച്ചു എന്ന് പറയുന്ന ക്യാരക്ടറിന് ഈ ഒരു വെഡ്ഡിങ് സീക്വൻസിൽ സിമ്പിളായിട്ട്, എന്നാൽ ഭയങ്കര സിമ്പിളാവരുത്, ഭയങ്കര ഹെവിയും ആവരുത്, അങ്ങനെ ഓർണമെൻറ്റ്സും അങ്ങനെ സെറ്റ് ചെയ്താൽ മതിയെന്ന് അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓർണമെൻറ്റ്സ് മിനിമലൈസ് ചെയ്തത്. പിന്നെ മൊത്തത്തിൽ അങ്ങനെ ഒരു സിമ്പിൾ ബ്രൈഡായിട്ടാണ് അവന്തികയെ നമ്മൾ പ്രസൻറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞു. പക്ഷേ ഇത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഓർണമെൻറ്റ്സും ആ ഇയർ ചെയിന് ഇട്ടിട്ട് ഭയങ്കര ചെവിക്ക് നല്ല പെയിനായിരുന്നു. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ചെവിയെല്ലാം കുളമായിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഈ ഹെയറൊക്കെ ഒന്ന് മാറ്റി ഈ എല്ലാ ഓർണമെൻറ്റ്സും ഒക്കെ ഊരിയതിന് ശേഷം നമുക്കിങ്ങനെ ഒരു ഹെഡ് മസാജ് ചെയ്തു തരും.
എടുത്ത് തുറന്ന് തുറന്നു. വെള്ളം വെള്ളവും വീശൊക്കെ ചേട്ടാ, വീട് ചീവിട്ടോട് പോയി കിടന്ന് ഉറങ്ങി. ചുമ്മാ ഇന്നലെ വെള്ളവും വീശി.
നല്ല എഴുതാൻ കൊടുക്കുന്നത് ഏത്? ഇതാണോ?
അത് തന്നെയല്ലേ മഞ്ഞ മഞ്ഞ
സെക്കൻഡ് ഡേയിലെ ബ്രൈഡൽ ഡ്രസ്.
മഞ്ഞ
ഏതായാലും ഏതായാലും ഉണ്ടല്ലോ.
ഇതല്ലേ?
കണ്ണാടി കയ്യിരിക്കണം.
കണ്ണാടി എഴുതുന്നു.
ഓക്കെ.
എപ്പോ
ചോദിക്കണേ പറ, ഇതാരെന്ന് ഇതാരെന്ന്.
മതി മതി മതി, എന്നെ സ്റ്റാർ ആക്കല്ലേ.